Kerala ത്തിൽ congress ഉം BJPയും തമ്മിൽ എന്തെങ്കിലും ധാരണയുണ്ടോ? ധാരണയുണ്ട് എന്നതിന് നിരവധി കാരണങ്ങൾ, തെളിവുകൾ LDF പറയാറുണ്ട്. നമ്മുടെ മുന്നിലുള്ള പ്രകടമായ ഒരു ഉദാഹരണമുണ്ട്. അത് നമ്മുടെ ഗവർണർ തന്നെയാണ്. ഗവർണറാണ് ഇരു വിഭാഗത്തിൻ്റെയും ഇടനിലക്കാരൻ. അതിന് എന്താണ് കൃത്യമായ തെളിവുള്ളത് എന്നാണോ? ഉണ്ട്. സർവകലാശാലകളിലെ സെനറ്റിലേക്കുള്ള നോമിനേഷൻ മാത്രം പരിശോധിച്ചാൽ മതി. congress ഉം അതല്ലെങ്കിൽ UDFും BJPയും തമ്മിലുള്ള ധാരണ പുറത്തു വരും. ഏറ്റവും ഒടുവിലിതാ കണ്ണൂർ സർവകലാശാലയിലെ സെനറ്റിലേക്ക് ചാൻസലർ എന്ന നിലയിൽ ഗവർണർ നോമിനേഷൻ നടത്തിയിരിക്കുന്നു. സാധാരണ ഒരു കീഴ്വഴക്കമുണ്ട്. ആ കീഴ്വഴക്കം എന്നത് സിൻഡിക്കേറ്റാണ് പട്ടിക തയ്യാറാക്കുന്നത്. ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട ആരൊക്കെ ഉൾപ്പെടുത്തണം എന്നത് സംബന്ധിച്ച് പട്ടിക തയ്യാറാക്കുകയും ഒന്നോ രണ്ടോ ആളുകളെ ഓരോ വിഭാഗത്തിലെയും ആളുകളെ സെലക്ട് ചെയ്ത് ഗവർണറെ അറിയിക്കുകയും ചെയ്യും. ഗവർണർ അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുക എന്ന കീഴ്വഴക്കമാണ് സാധാരണ നടപ്പാകാറുള്ളത്. അത് എത്രയോ കാലമായി അങ്ങനെ തന്നെയാണ്. എന്നാൽ Kerala ത്തിലെ സർവകലാശാലയുടെ ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടുത്ത കാലത്ത് അതൊന്നും സ്വീകരിക്കാറില്ല. അത്തരമൊരു കീഴ്വഴക്കവും എൻ്റെ മുന്നിൽ വേണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? സംഘപരിവാറുകാരെ, RSSകാരെയും BJPക്കാരെയും സെനറ്റിലേക്ക് കൊണ്ടുവരണം. സംഘപരിവാറിനെ പിന്തുണക്കുന്നവരെ വൈസ് ചാൻസലറായി നിയമിക്കണം. അങ്ങനെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കണം. ഇതാണ് ചാൻസലറായ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഏക ലക്ഷ്യം. അദ്ദേഹം പ്രവർത്തിക്കുന്നത് BJP ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് എന്ന് ഏതാണ്ട് വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം എന്ന് നമുക്ക് കണ്ണൂർ സർവകലാശാലയിലെ നോമിനേഷൻ പറയാം. ആരെയൊക്കെയാണ് ചാൻസലറായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നോമിനേറ്റ് ചെയ്തത് എന്നല്ലേ? 14 പേരുടെ പട്ടികയാണ് സിൻഡിക്കേറ്റ് നൽകിയത്. 14 പേരിൽ 12 പേരെയും വെട്ടി, 2 പേരെ നിലനിർത്തി. ഒരു വിദ്യാർത്ഥി പ്രതിനിധി, അതോടൊപ്പം തന്നെ ടി പത്മനാഭൻ, കഥാകൃത്തായ ടി പത്മനാഭൻ. ഈ 2 പേരെ നിലനിർത്തി ശേഷിക്കുന്ന 14 പേരെയും വെട്ടി. വെട്ടിയവരിൽ ആരൊക്കെയാണ് എന്നറിയണ്ടേ? മാധ്യമ മേഖലയിൽ നിന്ന് സിൻഡിക്കേറ്റ് ശുപാർശ ചെയ്ത 2 പേർ ഇന്ത്യ അറിയപ്പെടുന്ന ജേർണലിസ്റ്റുകളാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന ജേർണലിസ്റ്റുകൾ മലയാളികൾ. ആരൊക്കെയാണ്? ശശികുമാറും വെങ്കടേഷ് രാമകൃഷ്ണനും. ഈ 2 ജേർണലിസ്റ്റുകളെ വെട്ടി ആരെയാണ് നോമിനേറ്റ് ചെയ്തത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ? അത് ജന്മഭൂമിയുടെ ലേഖകനെ. എവിടെ കിടക്കുന്നു ജന്മഭൂമിയുടെ ലേഖകനും ഇന്ത്യ അറിയപ്പെടുന്ന ജേർണലിസ്റ്റുകളായ ശശികുമാറും വെങ്കടേഷ് രാമകൃഷ്ണനും എന്ന ചോദ്യമൊന്നും ചാൻസലറോട് ചോദിക്കരുത്. BJP ഓഫീസിൽ നൽകിയ കുറിപ്പടി അതേപോലെ അംഗീകരിക്കുന്ന ആളാണ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കാര്യം സംശയമേയില്ല. ഇനിയിപ്പോൾ അഭിഭാഷക മണ്ഡലത്തിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആരാണ് എന്നറിയണ്ടേ? തെറ്റിപ്പോകേണ്ട, RSSന്റെ പ്രധാനപ്പെട്ട നേതാവാണ്. RSS നേതാവും സംഘപരിവാർ സംഘടനയായ സഹകാർ ഭാരതി ദേശീയ സമിതി അംഗവുമായ K Karunakaran നമ്പ്യാരെ, പക്ക RSSകാരനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയിപ്പോൾ കായിക മേഖലയിൽ നിന്ന് 3 പേരെയാണ് ശുപാർശ ചെയ്ത് സിൻഡിക്കേറ്റ്. അത് ആരൊക്കെയാണ്? CK Vineeth, KC Lekha, SN college കായിക വിഭാഗം മുൻ മേധാവി പ്രൊഫസർ PK Jagannathan. ഇവരെ മുഴുവൻ വെട്ടി.
ആരാണ് CK Vinod? India അറിയപ്പെടുന്ന ഫുട്ബോളർ. ആരാണ് KC Lekha? ലോകമറിയപ്പെടുന്ന ബോക്സറാണ്. എന്തിനേറെ പറയുന്നു, 2021 ധ്യാൻചന്ദ് പുരസ്കാരം നേടിയ വ്യക്തിയാണ് KC Lekha. ആ രണ്ടുപേരെയും വെട്ടിയിട്ട് അവിടെ നിയമിച്ചത് DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആലോചിക്കണം, BJPയും കോൺഗ്രസും തമ്മിൽ ഒരു ധാരണയുമില്ലേ? ധാരണയുണ്ട് എന്നതിന് ഇതിലപ്പുറം തെളിവ് വേറെ പറയാനുണ്ടോ? എന്ന് വെച്ചാൽ അന്തർധാര വ്യക്തമാണ്. BJPയും കോൺഗ്രസും തമ്മിൽ സർവകലാശാലകളുടെ കാര്യത്തിൽ കൃത്യമായ അന്തർധാര പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന് ഇതിൽ പരം തെളിവ് ആവശ്യമില്ല. അത് കഴിഞ്ഞ് ഈ ഗവേഷക വിഭാഗത്തിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആരെയാണ് എന്നറിയണ്ടേ? ഗവേഷക സ്ഥാപനങ്ങളുടെ മണ്ഡലത്തിൽ നിന്ന് ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാര ജേതാവ് ഡോക്ടർ സതീഷ് രാഘവൻ, ISROയിൽ നിന്ന് വിരമിച്ച വിഖ്യാത ശാസ്ത്രജ്ഞൻ P Kunhikrishnan അടക്കമുള്ളവരെയാണ് സിൻഡിക്കേറ്റ് നോമിനേറ്റ് ചെയ്തത്. വെട്ടി ദൂരെ കളഞ്ഞു നമ്മുടെ പ്രിയപ്പെട്ട ചാൻസലർ ARIF MOHAMMED KHAN. എന്നിട്ട് വ്യവസായ മേഖലയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് Western India Plywood CMD PK Mayin Muhammad അടക്കമുള്ളവരെ ഒഴിവാക്കി RSS സഹയാത്രികനായ മഹേഷ് ചന്ദ്ര ബാലിക എന്നയാളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രമുഖരെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട്, വിവിധ മേഖലയിൽ വൈദഗ്ധ്യം തെളിയിച്ച പ്രമുഖരെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ജന്മഭൂമി ലേഖകനെയും RSSന്റെ കാര്യവാഹകളെയും ഉൾപ്പെടുത്തിയാണ് സെനറ്റ് പുനഃസംഘടിപ്പിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ചാൻസലർ. ഇതിനെതിരെ വൻ പ്രതിഷേധം സർവകലാശാലയിൽ ഉയർന്നു വന്നിരിക്കുന്നു. സർവകലാശാലയിൽ ഇതിനകം തന്നെ പ്രതിഷേധം നടന്നു. ഈ RSSകാരെ, ഈ സംഘപരിവാറുകാരെ സർവകലാശാലയിൽ പ്രവേശിപ്പിക്കില്ല എന്ന് നേരത്തെ തന്നെ SFI പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kerala സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും സമാനമായ സംഭവമുണ്ടായി. കാലിക്കറ്റ് സർവകലാശാലയിൽ സംഘപരിവാർ നേതാക്കളോടൊപ്പം മറ്റ് രണ്ട് രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെയും സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തു. ആ പാർട്ടികളുടെ പേരാണ് ഒന്ന് മുസ്ലിം ലീഗ്, മറ്റൊന്ന് congress. ഇനിയിപ്പോൾ Kerala സർവകലാശാലയിലേക്ക് വന്നാലോ, അവിടെയും സംഘപരിവാറുകാരെ കൊണ്ട് നിറക്കുകയായിരുന്നു നമ്മുടെ ചാൻസലർ ചെയ്തത്. അതിനെതിരെയും വൻ പ്രതിഷേധം ഉയർന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ ഉയർന്ന പ്രതിഷേധം നമ്മുടെ മുന്നിലുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ സെനറ്റ് അംഗങ്ങൾ RSSകാർ വന്നപ്പോൾ സെനറ്റ് യോഗം നടക്കുന്ന ഘട്ടത്തിൽ അവരെ SFIക്കാർ പുറത്തുനിന്ന് തടഞ്ഞു. അവരെ മാറ്റാൻ വലിയ ശ്രമങ്ങൾ നടന്നു. അതിനു മുമ്പ് തന്നെ സർവകലാശാലയിൽ നടന്ന മറ്റു നാടകങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാർ നീക്കത്തിനെതിരെ SFI രംഗത്ത് വരികയും ഈ സർവകലാശാലകളിൽ ഈ ചാൻസലറെ കാലുകുത്തിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് വലിയ സമരം നടത്തി SFI. ആ സമരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഗവർണർ വന്നതും കാലിക്കറ്റിൽ സർവകലാശാലയിലെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചതും കോഴിക്കോട് മിഠായി തെരുവിലൂടെ നടന്നതുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴൊക്കെ Kerala ത്തിൽ ഇതിനെ പിന്തുണച്ചുകൊണ്ട് കൈയടിക്കുന്ന ഒരു കൂട്ടരുണ്ട്. സംശയിക്കേണ്ട, സംഘപരിവാർകാരല്ല, RSSകാരല്ല, BJPക്കാരല്ല, അവരെക്കാളും ഉച്ചത്തിൽ കൈയടിക്കുന്നത് Kerala ത്തിലെ UDFകാരാണ്, കോൺഗ്രസ്സുകാരാണ്. അതുതന്നെയാണ് ഈ അന്തർധാര ഇവിടെയുണ്ട് എന്ന് പറയാൻ കാരണം. ചങ്കൂറ്റമുണ്ടെങ്കിൽ BJPയുമായി ഒരു ധാരണയുമില്ല എന്നാണ്.
congress നേതാക്കൾ പറയുന്നത് എങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും ഒടുവിൽ കണ്ണൂർ സർവകലാശാലയിലെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത കോൺഗ്രസ്സുകാരെ പിൻവലിക്കുക, അവരെ പിൻവലിപ്പിക്കുക എന്നതാണ്. അതിൽ തയ്യാറുണ്ടോ congress എന്ന ചോദ്യമാണ് ഉയരുന്നത്. തയ്യാറല്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ അവർ മാറ്റി നിർത്തിയില്ല. അവർ യോഗത്തിൽ പങ്കെടുക്കേണ്ടവരാണ് എന്നും ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് ലഭിച്ചത് എന്നുമാണ് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പറയുന്നത്. കണ്ണൂർ സർവകലാശാലയിലെ സ്ഥിതി മറ്റൊന്നുമാവാൻ സാധ്യതയില്ല. DCCയുടെ ജനറൽ സെക്രട്ടറിമാരാണ്. സാധാരണ congress പ്രവർത്തകരോ കോൺഗ്രസിന്റെ ഏതെങ്കിലും പോഷക സംഘടനയുടെ ഭാരവാഹികളോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയുടെ ഭാരവാഹികളോ ഒന്നുമല്ല. DCC general സെക്രട്ടറിമാരാണ് അവിടെ നോമിനേറ്റ് ചെയ്യപ്പെട്ടത്, ഗവർണറാൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. ആരോടൊപ്പം? RSSകാരോടൊപ്പം. പിന്നെ എങ്ങനെയാണ് BJPയും കോൺഗ്രസും തമ്മിൽ ധാരണയില്ല എന്ന് പറയുക? പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ ഇടനിലക്കാരൻ ഗവർണർ അല്ല, ചാൻസലറായ ഗവർണർ അല്ല എന്ന് പറയുക? Kerala ത്തിലെ എല്ലാ സർവകലാശാലകളെയും കാവ്യവൽക്കരിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക, സർവകലാശാലകളിലേക്ക് RSSൻ്റെയും BJPയുടെയും അജണ്ട എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങൾ നടത്തുക, സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരായി ഈ RSSൻ്റെയും സംഘപരിവാറിൻ്റെയും അനുഭാവികളെ എത്തിക്കുക, ഇതാണ് ചാൻസലറുടെ പ്രധാനപ്പെട്ട പണി. BJP ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന കുറിപ്പടി അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളായി ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറുന്നു. അതിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു നമ്മുടെ ഇവിടുത്തെ congress എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കണ്ണൂർ സർവകലാശാല സെനറ്റിലേക്ക് നടത്തിയ ഈ നോമിനേഷൻ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.